Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്രീമൂലം സ്ഥാനത്ത് ഉടവാൾ പൂജയിൽ തെളിയിക്കാനുള്ള ദീപവുമായി വരികയാണ് രാധ. മേഘനാഥൻ അയച്ച ആളുകൾ രാധയെ തടഞ്ഞെങ്കിലും കൃഷ്ണനും വേണുവും ഇവർക്ക് സഹായ സഹായമായിട്ടുണ്ടായിരുന്നു. അത് കാരണം ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് രാധയും ആ സ്ത്രീകളും പിന്നെ ഈശ്വരിയമ്മയും. അങ്ങനെ രാധ ആ ദീപം തെളിയിച്ചിരിക്കുകയാണ്. ഈശ്വരിയമ്മ പറയുന്നു, ഭഗവതി നീ രക്ഷിച്ചു, ഒടുവിൽ ഈ വിളക്ക് തെളിയിക്കാൻ സാധിച്ചല്ലോ. ഇനി അല്പം പാണോ പാലോ പഴമോ ഭക്ഷണമായി കഴിച്ചിട്ട് രാധ വേഷം മാറി രാധ ഉടവാൾ പൂജയ്ക്കായി എത്തണം. ഞാൻ അവിടെ ചെന്ന് തയ്യാറെടുപ്പുകൾ എന്തായി എന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഈശ്വരിയമ്മയും ആ സ്ത്രീകളും പോകുന്നു. തൊഴുതു നിൽക്കുകയാണ് രാധ. ഈ സമയം ആ കാട്ടിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണൻ. ക്ഷേത്രത്തിന്റെ ആ പടിയിൽ എത്തിയിട്ട് രാധയെ ഉറക്കി വിളിക്കുകയാണ് കൃഷ്ണൻ. രാധ അത് കേട്ടു. തന്റെ ആ പഴയ കൃഷ്ണനെ ഓർക്കുകയാണിപ്പോൾ രാധ. വളരെ സന്തോഷത്തോടെ രാധ തിരിഞ്ഞു നോക്കുന്നു. നിന്റെ കൃഷ്ണനെ വിളിക്കുന്നത്, അടുത്തേക്ക് വരാമെന്ന് കൃഷ്ണനും പറയുന്നു. ആ ക്ഷേത്രത്തിന്റെ അകത്ത് ഇപ്പോൾ ഇവർ രണ്ടു മാത്രമാണ് ഉള്ളത്. കൃഷ്ണനെ കണ്ടതും അവിടേക്ക് ഓടി വരികയാണ് രാധ. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നു. വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ രാധയുടെ കൈകളിലേക്ക് കൃഷ്ണൻ പിടിക്കുന്നു. രാധ കൃഷ്ണനെയും നോക്കുന്നുണ്ട്. ആ കാത്തിരിപ്പിന് ഒടുവിൽ അവസാനമായിരിക്കുന്നു. അവസാന സമയത്താണെങ്കിലും നിന്നോട് ഞാൻ എൻ്റെ കഥകളൊക്കെ പറഞ്ഞപ്പോൾ നിനക്ക് മനസ്സിലായില്ലായിരുന്നോ എൻ്റെ കാത്തിരിപ്പ് ഈ രാധയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്? രാധ പറയുന്നു, ഇപ്പൊ പറഞ്ഞതിൽ തന്നെയുണ്ട് അതിൻ്റെ ഉത്തരവും. അവസാന നിമിഷമല്ലേ എല്ലാം പറഞ്ഞത്. അപ്പോഴേക്കും എൻ്റെ നാവിന് മറ്റൊരാൾ പൂട്ടിട്ട് കഴിഞ്ഞിരുന്നു. വെറുതെ എല്ലാം തുറന്ന് പറഞ്ഞ് കൃഷ്ണനെ കൃഷ്ണേട്ടനെ കൂടി വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി, അത്രേ ഉള്ളൂ. നീ പറയില്ലെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ രാധയെ തിരിച്ചറിയില്ല എന്ന് കരുതിയോ? എൻ്റെ ഇഷ്ടവും പ്രണയവും സത്യമുള്ളതാണ്. അതുകൊണ്ട് മേഘനാഥന്റെ ചെകുത്താൻ എന്ന അയാളുടെ വായിൽ നിന്നാണെങ്കിലും എനിക്കിതെല്ലാം കേൾക്കേണ്ടി വന്നു. രാധ പറയുന്നു, എൻ്റെ ഇഷ്ടത്തിനുമുണ്ട് ഒരു സത്യം. ഇവിടെ വന്ന് മരിക്കുവാനാണ് എൻ്റെ വിധിയെങ്കിൽ ഒരിക്കലും രാധയായിരുന്നു ഞാനെന്ന് കൃഷ്ണേട്ടൻ അറിയണ്ട എന്ന് കരുതി. എൻ്റെ എന്നെ തിരിച്ചറിഞ്ഞ ജീവിതം ഇല്ലാതെയാകുന്ന കൃഷ്ണേട്ടനേക്കാൾ നല്ലത് ഒന്നും അറിയാതെ എൻ്റെ അച്ചൂട്ടനെ നോക്കുന്ന കൂടെ പിറപ്പുകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന പ്രസാദേട്ടൻ ആയിക്കോട്ടെ എന്ന് ഞാൻ കരുതി. കൃഷ്ണൻ പറയുന്നു, അതെന്തായാലും ഇപ്പോൾ തെറ്റിയില്ലേ? ഒരിക്കലും രാധയാണ് എൻ്റെ കൂടെ ഇത്രയും നാൾ ഉണ്ടായിരുന്നതെന്ന് ഞാൻ അറിയാതെ ഇരിക്കുകയാണ്. അതിനേക്കാൾ വലിയ എന്ത് ക്രൂരതയാണ് ഈ ജന്മത്തിൽ ഈശ്വരൻ എന്നോട് കാട്ടാനാവുന്നത്. ഓർക്കാൻ പോലും വയ്യ എന്തൊക്കെയാ സംഭവിച്ചതെന്ന്. രാധ പറയുന്നു, ഞാൻ വിചാരിച്ചത് കുട്ടിക്കാലത്തെ ആ ഇഷ്ടത്തിനൊക്കെ ഞാൻ കൊടുത്തതിനെ അത്രയും മൂല്യം കൃഷ്ണേട്ടന്റെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാവില്ലെന്നാണ് നമ്മുടെ ബന്ധത്തിന്. ഇത് കേട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, തെറ്റ്. ആ ഇഷ്ടത്തിന് ഇപ്പോഴും എൻ്റെ ജീവനോളം വിലയുണ്ട്. ദാ ഈ നെഞ്ചിടിപ്പിനോളം വില. നിനക്ക് വേണമെങ്കിൽ അത് തൊട്ടു നോക്കാം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം ഈശ്വരിയമ്മ അവിടെ എത്തി. കുറച്ച് സ്ത്രീകളും കൂടെയുണ്ട്. രാധയുടെ കയ്യിലേക്ക് പിടിച്ച് കൃഷ്ണൻ തന്റെ നെഞ്ചിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അരുത് എന്ന് ഈശ്വരിയമ്മ പറയുന്നുണ്ട്. രണ്ടുപേരും ഈശ്വരിയമ്മയെ നോക്കുന്നു. ഈ സമയത്ത് ഇങ്ങനെയൊന്നും പാടില്ല. കുളിച്ചീറനായി നിൽക്കുന്നത് തൃപ്പങ്ങോട്ട് ദേവിയുടെ അംശമാണ്. ചടങ്ങുകൾ കഴിഞ്ഞേ അവൾ പൂർണ്ണമായും സ്വതന്ത്രയാകൂ എന്ന് പറഞ്ഞിട്ട് ഈശ്വരിയമ്മ മാറേണ്ട വേഷം രാധയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. തിരുവാഭരണ യാത്ര എത്താറായെന്നാ കേട്ടത്. കൃഷ്ണന് രാധ വാക്ക് കൊടുക്കുന്നു, ഇതാ ഈ സന്നിധിയിൽ വെച്ച് ഞാൻ വാക്ക് തരികയാണ്, ഒരിറ്റ ശ്വാസം ബാക്കിയുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരും. ഒരു നിമിഷമെങ്കിലും കൃഷ്ണേട്ടന്റെ രാധയായിട്ട് ജീവിക്കാൻ. അങ്ങനെ ഈശ്വരിയമ്മയിൽ നിന്നും ആ പുടവയും ആഭരണങ്ങളും ഏറ്റുവാങ്ങിക്കുന്നു. എന്ത് വിഘ്നങ്ങളുണ്ടായാലും എല്ലാത്തിനെയും മറികടക്കണം, സകല ദൈവാനുഗ്രഹവും കൂടെ ഉണ്ടാകും എന്ന് ഈശ്വരിയമ്മ രാധയെ അനുഗ്രഹിക്കുന്നു. സന്തോഷത്തോടെ ഇത് നോക്കി നിൽക്കുകയാണ് കൃഷ്ണൻ. ദേവിയോട് കൃഷ്ണൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദേവി, എൻ്റെ രാധയ്ക്ക് ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ എനിക്ക് തിരിച്ചു തരണേ. പിന്നീട് ആ ക്ഷേത്രത്തിലേക്ക് വരികയാണ് എല്ലാവരും. മുരളിയും ഹരിയും അച്ചൂട്ടനും ആര്യയും മാരുതിയും പിന്നെ ചന്ദ്രനും പുഷ്പചേട്ടനും രുക്മിണിയും ഉണ്ട്. അച്ചൂട്ടൻ പുഷ്പേട്ടനോട് പറയുന്നുണ്ട്, പുഷ്പൻ ചേട്ടാ, നമുക്ക് ആ കടയിൽ വാങ്ങി ഒരു ബലൂൺ വാങ്ങിച്ചാലോ? ചന്ദ്രേട്ടാ, അതാ അച്ചുവിനെ ബലൂൺ വേണമെന്ന് ചിരിച്ചുകൊണ്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നു. മോനെ അച്ചൂട്ടാ, അതൊക്കെ നമുക്ക് പിന്നെ കയറാം. ആദ്യം നമുക്ക് ദേവിയെ തൊഴണം, പിന്നെ ചടങ്ങുകളിൽ പങ്കെടുക്കണം, അത് കഴിഞ്ഞു മതി കടയിൽ കയറലും ബലൂൺ വാങ്ങിക്കലും. എന്തൊക്കെ ചടങ്ങാ ഉള്ളത്, വെടിക്കെട്ടുണ്ടോ ഈ അമ്പലത്തിൽ എന്ന് അച്ചൂട്ടൻ ചോദിക്കുന്നു. എങ്കിൽ എനിക്കും കൂടി ഒരു മാലപ്പടക്കത്തിന് തീ കൊളുത്താനാണെന്നും പറയുന്നു. അങ്ങനെയൊക്കെ സന്തോഷത്തോടെ അവർ സംസാരിച്ചു കൊണ്ടുവരുന്നു. അവിടുത്തെ പ്രമാണി പ്രമാണിമാരിൽ ഒരാൾ ചോദിക്കുന്നു, ഇപ്പോഴാണോ ചന്ദ്ര നിങ്ങൾ വരുന്നത്? എന്ത് വൈകി താമസിക്കാൻ? ഞാൻ ഒരാള് മുണ്ടോ വേഷ്ടിയോ ഉടുക്കുന്ന സമയം മതിയോ? ദാ ഈ പെണ്ണുങ്ങളെല്ലാം കൂടി ഒരുങ്ങി വരണ്ടേ? പിന്നെ മക്കളും കൊച്ചുമകനും വേറെ. ഇതിപ്പോ ആൺമക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടും അറിയിപ്പിച്ചില്ലല്ലോ ചന്ദ്ര എന്ന് മറ്റൊരാൾ പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, അതൊക്കെ ഇപ്പോ ഞാൻ തന്നെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ മോഹന. ഇനിയിപ്പോ ഉത്സവം ഭംഗിയായി നടന്നു കഴിഞ്ഞാൽ നാട്ടുകാരെ വിളിച്ച് ഭംഗിയായിട്ട് അങ്ങ് നടത്തിക്കളയാം, എന്താ അതുപോരെ? അതെന്താ ചന്ദ്ര ഉത്സവം ഭംഗിയായി നടന്നാൽ എന്ന് പറയുന്നത്? ഉത്സവം നടക്കോ ഇല്ലയോ എന്ന് തനിക്ക് ഇപ്പോഴും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രുക്മിണി പറയുന്നു, അതല്ല ദാസപ്പൻ ചേട്ടാ, പൂജ നടക്കണമെങ്കിൽ തൃപ്പങ്ങോട്ടെ രാധക്കുഞ്ഞെത്തണ്ടേ? ഉടവാളിന് മുന്നിൽ ദീപം തെളിയിക്കാതെ പൂജയോ ചടങ്ങോ നടത്താൻ പറ്റുമോ? ആ സ്ത്രീ മറ്റൊരു സ്ത്രീ ഇത് കേട്ടുകൊണ്ട് നിന്നപ്പോൾ അവർ പറയുന്നു, ഇതാ ഇപ്പോ നല്ല കളി, ഇവിടെ രാധക്കുഞ്ഞ് തന്നെ വന്നു കഴിഞ്ഞില്ലേ? ഉടവാളിന് മുന്നിൽ ദീപം തെളിഞ്ഞു, എല്ലാവരും കയറി നോക്ക്, നേരിട്ട് കാണാം. ഷെടാ, അഞ്ജലി ചേച്ചി അപ്പോ നേരത്തെ എത്തിയോ എന്ന് ഹരി പറഞ്ഞപ്പോൾ അഞ്ജലിയോ അതാരാ മനസ്സിലായില്ല എന്ന് ഇവരും പറയുന്നുണ്ട്. അത് ഞങ്ങളുടെ ഒരു ബന്ധുവാണ്, ഇവൻ പെട്ടെന്ന് ഓർത്തപ്പോൾ ചോദിച്ചതാണെന്ന് മുരളി. രാധകുഞ്ഞ് രാധക്കുഞ്ഞ് ചടങ്ങ് നടത്താനുള്ള വേഷം ധരിക്കാൻ പോയിരിക്കുന്നു. ഇപ്പോ തൃപ്പങ്ങോട്ട് നിന്ന് തിരുവാഭരണവുമായി അവരെത്തും, ഞാൻ അവരെ ഒന്ന് നോക്കട്ടെ, നിങ്ങൾ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നു. ആര്യയും ആരതിയും തമ്മിൽ സംസാരിക്കുന്നു. കുഞ്ഞേച്ചി വലിയച്ചി ചടങ്ങുകളൊക്കെ ചെയ്തു തുടങ്ങി, കേട്ടില്ലേ? അതിനല്ലേ മോളെ ജീവനെടുത്ത് കയ്യിൽ പിടിച്ച് ചേച്ചി തൃപ്പങ്ങോട്ടേക്ക് വന്നത്? എല്ലാം പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് ശക്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക് എന്ന് ആരതിയും പറയുന്നുണ്ട്. മറ്റു രണ്ടുപേരും അവിടേക്ക് വരുന്നു. അവരോട് അവരെ ഈ ചന്ദ്രനോട് പറയുന്നു, ചന്ദ്രേട്ടാ നിങ്ങൾ ഇപ്പോഴാണോ വരുന്നത്? മോൻ നേരത്തെ വന്ന് കളം പിടിച്ചല്ലോ. ആരുടെ കാര്യമാ നിങ്ങൾ ഈ പറയുന്നതെന്ന് ചന്ദ്രൻ ചോദിച്ചപ്പോൾ അവർ വീണ്ടും പറയുന്നു, വേറെ ആരുടെ കാര്യമോ, നിങ്ങളുടെ മൂത്ത മകൻ കൃഷ്ണപ്രസാദിന്റെ കാര്യമാണ്. ഇത് കേട്ടതും സന്തോഷത്തോടെ അവർ നിൽക്കുന്നു. കൃഷ്ണൻ എത്തിയോന്ന് ചോദിക്കുന്നു. അപ്പോൾ ചേച്ചി അറിഞ്ഞില്ലേ കാര്യങ്ങൾ? കൃഷ്ണപ്രസാദ് എത്തിയെന്ന് മാത്രമല്ല, ഉടവാളിന്റെ മുന്നിൽ നിലവിളക്ക് തെളിയിക്കാനായിട്ട് രാധകുഞ്ഞിനെ തടയാനെത്തിയ ശത്രുക്കളെ അടിച്ചോടിച്ചു എന്നാ കേട്ടത്. അല്ല രുക്മിണി, ലക്ഷണം കണ്ടിട്ട് ആളുകൾ പലതും പറയുന്നുണ്ട്. എന്നാലും ഒരാകാംക്ഷ അതാ ചോദിക്കുന്നത്. ഈ രാധയും കൃഷ്ണനും തമ്മിൽ എന്താ? ഇത് കേട്ട് രുക്മിണി പറയുന്നു, അത് ചേച്ചി പുരാണം വായിച്ചിട്ടില്ലേ? രാധയും കൃഷ്ണനും എന്താണെന്ന് അവർക്ക് മാത്രമേ ഉള്ളൂ നിശ്ചയം. ലോകത്തിൽ ആർക്കും അറിയില്ല ആ രഹസ്യം. ചിരിച്ചുകൊണ്ട് അവർ പോയി. പിന്നെയും ഇവര് മുന്നോട്ടേക്ക് നടക്കുന്നു. ചെണ്ടമേളങ്ങളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. തിരുവാഭരണവുമായി ആളെത്തി. ചെണ്ടമേളത്തോടെ ഇത് കൊണ്ടുവരുന്നു. കൂടെ മേഘനാഥനും ഉണ്ട്. ദേ നാദനങ്ങൾ എന്ന് അച്ചൂട്ടൻ പറയുന്നുണ്ട്. എല്ലാവരും ഭയത്തോടെ നോക്കി നിൽക്കുകയാണ് മേഘനാഥനെ. എന്നാൽ അച്ചൂട്ടൻ മാത്രം സന്തോഷത്തോടെ മേഘനാഥനെ നോക്കുന്നു. മേഘനാഥൻ അവരുടെ അടുത്തേക്ക് വന്നു. എന്താണ് സുഭദ്രയുടെ ചന്ദ്രമോഹൻ അമ്മാവ താനൊക്കെ ഇപ്പോഴും ജീവനോടെ ഉണ്ട് അല്ലേ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, കാരുണ്യം കൊണ്ട് ഇതുവരെ ആയുസറ്റ് പോയിട്ടില്ല. ആ കാരുണ്യത്തിന്റെ ആനുകൂല്യം എത്ര നാളുണ്ടെന്ന് കണ്ടറിയണം. തന്റെ ആൺമക്കളൊക്കെ അങ്ങ് മുതിർന്നല്ലോ. മീശയ്ക്ക് ചെറിയ കറുപ്പും കനമൊക്കെ ആയല്ലോ. ഒരുത്തന് താടിയും വന്നല്ലോ. കല്യാണം ഒന്നും നോക്കുന്നില്ലേ? അതോ ഉറപ്പിച്ചോ ഈ പെണ്ണുങ്ങളെ? ഇത് കേട്ട് ചന്ദ്രൻ പറയുന്നു, തീരുമാനമായി വരുന്നു, ഉറപ്പിക്കുമോ അറിയിപ്പിക്കാം. അല്ല, ഇവന്മാർക്ക് മൂത്ത ഒരുത്തൻ ഉണ്ടല്ലോ, എന്താ അവന്റെ പേര് എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണപ്രസാദ് എന്ന് ചന്ദ്രൻ പറയുന്നു. ആ അത് തന്നെ. അവനിപ്പോഴും ജീവനോടെ ഉണ്ടോ ഇവിടേക്ക്? ആർക്കറിയാം അല്ലേ, മനുഷ്യന്റെ ആയുസ് എവിടെ വെച്ചാ തീർന്നു പോകുന്നതെന്ന് എങ്ങനെയാ പറയാൻ പറ്റുന്നത്? നിങ്ങൾ എന്തിനാ ശപിക്കുന്ന പോലെ സംസാരിക്കുന്നത്? എന്റെ മക്കളെ ദേവിക്ക് സമർപ്പിച്ചാ ഞാൻ ജീവിക്കുന്നത്. അപ്പോ അവരുടെ ആയുസിന്റെ കാര്യം ദേവി തീരുമാനിച്ചോളും എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, എല്ലാം ദേവി മാത്രമല്ല, ചിലതൊക്കെ ഈ അസുരനും കൂടി ചേർന്നാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾക്കൊക്കെ വഴിയെ മനസ്സിലായിക്കോളും. ഒടുക്കം ഏതായാലും തൃപ്പങ്ങോട്ടെ പെണ്ണുങ്ങളെല്ലാം കട കറങ്ങി ഒരിടത്ത് തന്നെ എത്തിയല്ലോ അല്ലേ? അതേതായാലും നന്നായി. ഇതോടെ എന്റെ ജോലി എളുപ്പമായെന്ന് പറയാം. ലോകം മുഴുവനും അവരെ തിരഞ്ഞു നടക്കണ്ടല്ലോ. ഒരു വാളുമായി നേരെ വീട്ടിലേക്കോട്ട് കയറി വന്നാ മതിയല്ലോ, എല്ലാത്തിനെയും തുണ്ടം തുണ്ടമായി അരിഞ്ഞിടാൻ. എന്നാൽ ആരതി ദേഷ്യത്തോടെ പറയുന്നു, ഒന്ന് മിണ്ടാതെ പോടോ മുന്നേന്ന്. ഏയ് എന്ന് പറഞ്ഞ് ആ മേഘനാഥൻ അലറിയപ്പോൾ നിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ മുരളിയും ഹരിയും ഇങ്ങനെ ശബ്ദമുയർത്തി മുന്നോട്ടേക്ക് വരാൻ തുടങ്ങിയപ്പോൾ അവിടെയുള്ള മേഘനാഥന്റെ ഗുണ്ടകൾ ഇവരിലേക്ക് പാഞ്ഞെടുക്കാൻ തുടങ്ങിയപ്പോൾ മേഘനാഥൻ അവരെ തടഞ്ഞു. ചുമ്മാ മിണ്ടാതിരിക്കെ എന്നവരോട് പറയുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ പറയുന്നു, തൃപ്പങ്ങോട്ടെ രക്തമല്ലേ, തിളപ്പും കിതപ്പും ഒക്കെ കൂടും. പക്ഷേ കോട്ടയ്ക്കൽ മേഘനാഥൻ എല്ലാം കെടുത്തുന്ന ജലപ്രവാഹമാണ്. വഴിയെ മനസ്സിലാവും നിങ്ങൾക്കത്, വാടാ എന്ന് പറഞ്ഞ് അവരെയും കൂട്ടി മേഘനാഥൻ പോകുന്നു. പേടിയോടെയാണ് ഇപ്പോൾ മേഘനാഥനെ അച്ചൂട്ടൻ നോക്കുന്നത്. നാദനങ്ങൾ എത്ര ദേഷ്യത്തിൽ പോകുന്നത് എന്തിനാണെന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ ആര്യ പറയുന്നു, അയാൾ നാഥനുമല്ല നന്ദനുമല്ല, പിശാചാണ് പിശാജ്. പിന്നെ മേഘനാഥൻ തന്റെ ആളുകളോട് പറയുന്നു, നിന്നോട് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ പ്ലാൻ ബിയുടെ ചുക്കാൻ പിടിക്കേണ്ടത് നീയും ഇവരുമാണ്. അവരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് നീ പരിസരത്ത് തന്നെ ഉണ്ടാകണം, ചെല്ല്.
ചിരിച്ചുകൊണ്ട് മേഘനാഥൻ അകത്തേക്ക് പോകുന്നു. ക്ഷേത്രത്തിന് പുറത്താണ് ഇവരെ നിർത്തിയിട്ട് മേഘനാഥൻ അകത്തേക്ക് കയറുന്നത്. തിരുവാഭരണവും അകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. തിരുവാഭരണം ദേവിക്ക് ചാർത്തുന്നുണ്ട്. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. മേഘനാഥൻ ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ അവിടെ നിന്ന് വരുന്നത് മേഘനാഥൻ കാണുന്നു. ഒരു ഞെട്ടലോടെ കൃഷ്ണൻ അത് നോക്കുന്നുണ്ട്. കൃഷ്ണനെ ഒരു വീട്ടിനകത്ത് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇവൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് മേഘനാഥൻ ഈ സമയത്ത് ആലോചിക്കുന്നുണ്ട്. ഒരു ചെറു പുഞ്ചിരിയോടെ മേഘനാഥന്റെ മുന്നിലേക്ക് വരികയാണ് കൃഷ്ണൻ. അഹങ്കാരത്തോടെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നു. ചേട്ടൻ എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അതാണോ ഈ ഉണ്ടക്കണ്ണുകൾ തള്ളി വെളിയിലേക്ക് വന്നിരിക്കുന്നത്? എന്നാൽ ടെൻഷനോടെയും ഒരു ഒരു പതർച്ചയോടെയും മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ഇവിടെ എന്ന്? രക്ഷപ്പെട്ടു എന്ന്. ആയിരം താഴിട്ട് പൂട്ടിയ രാവണൻ കോട്ട അല്ലല്ലോടാ നിന്റെ ആ വീട്. ഏത് കൊച്ചു കുട്ടി വിചാരിച്ചാലും രക്ഷപ്പെടാൻ പറ്റും. നിന്റെ ബന്ധങ്ങൾക്ക് ബലം കുറവാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഒരു കയറഴിച്ച് രക്ഷപ്പെട്ടു എന്ന് കരുതി നീ ഒരുപാട് അഹങ്കരിക്കണ്ട. ഈ മേഘനാഥൻ വിചാരിച്ചാൽ ഇനിയും തീർക്കാം നിന്റെ അഹങ്കാരം. അയ്യോ, നമുക്ക് എന്താ അഹങ്കാരം? അതിന്റെ ഹോൾസെയിൽ എടുത്തിരിക്കുന്നത് ചേട്ടനല്ലേ. പക്ഷെ അതുകൊണ്ട് ഇനിയും വിലസാന്ന് കരുതരുത് നീ. നിന്നെ തീർക്കും ഞാൻ, തീർത്ത് കെട്ടും. ഇവിടെ ഒരു കാഞ്ഞിരമരം നോക്കി വെച്ചിരിക്കുകയാണ് കോട്ടയ്ക്കൽ എന്ന പിശാചിനെ ആണിയടയ്ക്കാൻ. അതുകൊണ്ട് ഇനി എന്റെയോ എൻ്റെ കുടുംബത്തിന്റെയോ വഴിയിൽ ഇനി ഒരിക്കൽ കൂടി നീ വന്ന് നിൽക്കരുത്. മേഘനാഥൻ പറയുന്നു, ഹും, നിന്റെ കുടുംബം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ രാധയും നിന്റെ മോനെയും കൊണ്ട് നീ ജീവിക്കാൻ നീ വിചാരിക്കേണ്ട മോനെ. കാഞ്ഞിരമല്ല കാരിരുമ്പായാലും മേഘനാഥനെ തളയ്ക്കാൻ നീ ഒരു ഏഴ് ജന്മം കൂടി ജനിക്കേണ്ടി വരും. അത് ഇനി ഈ ദേശത്തെ നാലാൾക്കാർ കൂടെ ഉണ്ട് എന്നുള്ള തോന്നലാണെങ്കിൽ അത് വെറും വ്യാമോഹമാണ് മോനെ. അതിന്റെ കാരണം നീ ഇപ്പോഴേ കേട്ടുവെച്ചോ. ഇന്നിവിടെ ഉത്സവ ചടങ്ങ് പൂർത്തിയാകില്ല. അതിനുള്ള തറവേല ഒരുക്കിയിട്ടാണ് ഈ മേഘനാഥൻ വന്നിരിക്കുന്നത്. ഉടവാൾ പൂജ ചെയ്ത് പൂർണ്ണ കുംഭമെടുത്ത് രാധാ പ്രദക്ഷിണം പൂർത്തിയാക്കിയാലല്ലേ ചടങ്ങ് തീരൂ. വഴിയിലിട്ട് ആ വക്കീലിന് ഒരു പണി കൊടുത്തപ്പോൾ അത് പാളിപ്പോയെന്ന് നിന്നെ കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷേ അതുകൊണ്ട് അവസാനിക്കുന്നതല്ല ഈ മേഘനാഥന്റെ പദ്ധതി. എൻ്റെ മകൻ കാശിനാഥന്റെ സ്ഥാനത്ത് നിന്റെ മകൻ അച്യുതനെ തൃപ്പങ്ങോട്ടെ ഭാവി അവകാശിയായി വാ ജീവിക്കാൻ അനുവദിക്കില്ല ഞാൻ. തൃപ്പങ്ങോട്ട് വാസുദേവന് സമാധി ഒരുക്കിയ ജലശ്മശാനത്തിൽ അവനെയും ഞാൻ അടക്കും. കോട്ടയ്ക്കൽ മേഘനാഥൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചിട്ടാണ്. ഇത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ആ ഉറപ്പ് അങ്ങനെ അങ്ങ് ഉറപ്പിക്കല്ലേ മേഘനാഥ. പറക്കമുറ്റാത്ത മൂന്ന് പെൺകുട്ടികളെയും ഒരു കൈക്കുഞ്ഞിനെയും പലാനയും പലായനം ചെയ്യിപ്പിച്ചാണ് ചെയ്യിപ്പിച്ച ആ പഴയ കാലമല്ല ഇത്. ഞങ്ങൾ മൂന്ന് കൊച്ചുകുട്ടികൾ മാത്രമുള്ള കാലത്ത് നീ വന്ന് എൻ്റെ അച്ഛൻ്റെ കഴുത്തിനെ പിടിച്ച് അന്ന് നീ പറഞ്ഞ ആ കഥ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. ആ വൈരാഗ്യവും ഇപ്പോഴും ഉള്ളിലുണ്ട്. ഈ കോട്ടയ്ക്കലെ ഉത്സവം കഴിയുമ്പോൾ നിന്റെ അമ്മയോടും അമ്മാവനോടും വിളിച്ച് പറഞ്ഞേക്ക്, ഒരു വാഴയില വെട്ടി വിരിച്ചിട്ട് നാളികേരം ഉടച്ച് ഉടച്ച് തിരികൊളുത്തി കാത്തിരുന്നോളായി. അപ്പോ വായ്ക്കരിയിടാനുള്ള നിന്റെ ശരീരം കൊത്തി നുറുക്കി കൊടുത്ത് വിടും ഞാൻ. വെറും വാക്ക് പറയുകയല്ല ഈ കൃഷ്ണപ്രസാദ്. ഇന്ന് ഈ ഉത്സവ ചടങ്ങ് മുടങ്ങിയാൽ എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ആരുടെയെങ്കിലും ദേഹത്ത് നിന്റെ വൃത്തികെട്ട കൈ ഉയർന്നാൽ അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന്. തൃപ്പങ്ങോട്ടെ ദേവിയാണ് സാക്ഷി. ദാ ആ ഉടവാള്. അത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ പോയപ്പോൾ ടെൻഷനോടെ മേഘനാഥൻ നിൽക്കുന്നു. അന്ന് സുഭദ്ര തന്നെ ശപിച്ചത് ഇപ്പോൾ മേഘനാഥൻ ആലോചിക്കുന്നു. ദേഷ്യത്തോടെ തന്നെയാണ് മേഘനാഥൻ നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.